ഹലോ പ്രിയ വ്യാപാരികളും നിക്ഷേപകരും. പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നു. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ നിർത്താം. കൂടുതൽ വിശദമായി പഠിക്കുന്ന സ്ഥാപനത്തിന്റെ എല്ലാ സൂചകങ്ങളും നിങ്ങൾക്ക് പരിശോധിക്കാം. കമ്പനിയുടെ നിലവിലെ പ്രകടന സൂചകങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി താരതമ്യം ചെയ്യും. ഈ അവലോകനം 2025 ജൂലൈ 5-ലെ നിലവിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ഡേറ്റ് കേളത് കമ്പനി യമേ എച്ച് ഉപവിഭാഗത്തിൽപ്പെടുന്നു. യഥമേയം 50 കമ്പനികളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: -10 പോയിന്റിൽ 3.5. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 3.7 പോയിന്റാണ്. നിങ്ങൾ അതിനെ വളരെ വിശാലമായ വീക്ഷണകോണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ മുഴുവൻ ഓഹരി വിപണിയിലും മൊത്തത്തിലുള്ള മാർക്കറ്റിന്റെ ശരാശരി ഫലം 1.8 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. മൈനസ് റേറ്റിംഗിനെതിരെ 3.5 പോയിന്റ് എം. ഒരു കമ്പനിയുടെ ഓഹരികളുടെ വില നിലവാരം താരതമ്യം ചെയ്യുന്നു ഗേമയെ എച്ച് ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ 12 മാസമായി കമ്പനിയുടെ ഓഹരികൾ നമുക്ക് കാണാൻ കഴിയും. ഗേമയെ എച്ച് മൈനസിന്റെ ചലനാത്മകത കാണിച്ചു 17.9%. 48.7% ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. കമ്പനിയുടെ വിപണി മൂലധനം വേം ഹാം മൂല്യം $6.61 ബില്യൺ. ഉപവിഭാഗത്തിന്റെ മൂലധനം 1098 ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം 3.06 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം $97 ബില്യണാണ്. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക ഹാം സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യനിർണ്ണയത്തിന്റെ കാര്യത്തിൽ ഉപവിഭാഗത്തിൽ 0.602%ആണ്. പുസ്തകമൂല്യം 3.145%ആണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത് 1 പോയിന്റ്. സ്ഥാപനത്തിന്റെ കടങ്ങൾ 1.625 ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ ഇക്വിറ്റിയുടെ 53% പുസ്തകമൂല്യത്തിലേക്കുള്ള സാമ്പത്തിക ബാധ്യതകളാണ്.
കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തിനായുള്ള ഫലം ടോൾ 0 പോയിന്റുകൾ. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും ലാഭ അനുപാതവും 0 ആണ്. 0 എന്ന ഉപവിഭാഗത്തിൽ ശരാശരി. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിനിമയ മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തൽ വളരെ മോശം -2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം -3,116 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തെ ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം -1 പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും 7.6 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 7.9 ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തുക നല്ലത് 0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 870 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന വോള്യങ്ങളുടെ വിലയിരുത്തൽ മോശം -1 പോയിന്റ്. മാർജിനലിറ്റി -358.2%, മൈനസിന്റെ ഉപവിഭാഗത്തിന് ശരാശരി 8.9%. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ കടന്നുപോകാവുന്ന -0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 2.772 ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 360% കൂടുതലാണ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനം 969,000 ഡോളറാണ്. ഉപവിഭാഗത്തിൽ 4,463,000 ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം -457,000 ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരിയോടൊപ്പം -50.4 ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് -0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വിൽപ്പന $128,000 ആണ്. ഉപവിഭാഗം $564,000. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പനയുടെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന -0.5 പോയിന്റുകൾ. വിൽപ്പന ഇടപാടുകളുടെ അളവ് 32.5 ശതമാനത്തിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി 3.5%.
സാങ്കേതിക സൂചകം ഗിരെ 14 കമ്പനിക്ക് 46% ലെവൽ കാണിക്കുന്നു. ഗേമേ എച്ച്എൻയാം ഉപവിഭാഗത്തിൽ ജതേ ലെവൽ 14 ഏകദേശം 48%ആണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $2.15 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ഏകദേശം $2.42 ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സിസ്റ്റവും ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. ഓഹരി മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി ഗേമയ ഡെഗ്രന്യാനം വിവരങ്ങളും റഫറൻസ് സംവിധാനവും ജെയ്ത കേളിത ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. വീഡിയോ ഒരു അവലോകനമായതിനാൽ ഡീൽ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും വളരെ നന്ദി. ഗെയ്ത് കഴുത.